കേരള നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. നിയമസഭയിൽ നമ്മൾ അല്പം മുമ്പ് നൽകിയ റിപ്പോർട്ട് പോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഡയസിലേക്ക് എത്തുകയും അവിടെ സ്പീക്കർക്കെതിരെയും ഭരണപക്ഷത്തിനെതിരെയും വളരെ വളരെ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും സഭാ നടപടികൾ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയുണ്ടായി. സ്പീക്കർ റൂളിംഗ് നൽകിയിട്ടും സഭാംഗങ്ങൾ, പ്രതിപക്ഷ അംഗങ്ങൾ, മാത്യു കുഴൽനാടൻ തുടങ്ങിയുള്ള അംഗങ്ങൾ ഡയസിന് നേരെ വരികയും വാച്ച് ആൻഡ് വാർഡ് അവരെ പിടിച്ച് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ പല പരാമർശങ്ങൾക്കെതിരെയും മുഖ്യമന്ത്രിയുടെ തിരിച്ചുള്ള മറുപടി ഇരു അംഗങ്ങൾക്കും, പ്രതിപക്ഷ അംഗങ്ങളും ഭരണപക്ഷ അംഗങ്ങളും നടുത്തളത്തിലിറങ്ങി മുഖ്യമന്ത്രിക്കൊപ്പം വന്ന് നിന്നുകൊണ്ട് ഭരണപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ ആക്രോശിക്കുന്ന രംഗം കാണാമായിരുന്നു. ഏതായാലും സഭയിൽ കടുത്ത പ്രക്ഷുബ്ധ രംഗങ്ങളാണ് സഭയിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ഈ പ്രക്ഷുബ്ധ രംഗങ്ങൾ അരങ്ങേറുന്നതിൻ്റെ ഫലമായി സഭ ഇന്നത്തേക്ക് നിർത്തിവെച്ച് പിരിയാനാണ് സ്പീക്കറുടെ തീരുമാനം. നിലവിൽ ഇപ്പോഴും സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളം നടക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഹാ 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 ചിരിയും ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷം എന്ന രീതിയിൽ ജനങ്ങളെ സത്യം അറിയിക്കേണ്ട ബാധ്യത തങ്ങൾക്കുണ്ട് എന്നും അതിനെതിരെ ഉള്ള സമര പോരാട്ടങ്ങൾ തങ്ങൾ നടത്തും എന്നും VD Satheesan അവിടെ സഭയ്ക്ക് പുറത്ത് പറയുകയുണ്ടായി. തങ്ങൾക്ക് സഭയ്ക്കുള്ളിൽ വേണ്ട ഒരു സ്വാതന്ത്ര്യവും സ്പീക്കർ നൽകുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ഏതായാലും സഭയ്ക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്ന ബഹളത്തിൻ്റെ സാഹചര്യത്തിൽ സഭ ഇന്നത്തേക്ക് നിർത്തിവെച്ച് പിരിയുകയാണ് ഉണ്ടായത്. നേരത്തെ പ്രഖ്യാപിച്ച പ്രകാരം 12 മണിക്ക് അടിയന്തര പ്രമേയ ചർച്ച മലപ്പുറം വിഷയത്തിൽ ചെയ്യാം എന്ന് സ്പീക്കർ പറഞ്ഞിരുന്നതാണ്. എന്നാൽ അതൊന്നും തന്നെ നടക്കാനുള്ള സാധ്യത സഭ നിർത്തിവെച്ചിരിക്കുന്ന അവസ്ഥയിൽ ഉണ്ടാകാൻ ഇല്ല എന്ന് നമുക്ക് കരുതാം. സഭയിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ മൈക്ക് നൽകിയ അവസരത്തിൽ തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ പ്രതിപക്ഷാംഗങ്ങൾ തന്നെ സ്പീക്കറുടെ ഡയസിലേക്ക് എത്തുകയും പ്രത്യേകിച്ച് മാത്യു കുഴൽനാടൻ തന്നെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന അവസരത്തിൽ തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും അവസരം നൽകാത്ത വിധത്തിൽ സ്പീക്കറുടെ ഡയസിൻ്റെ മുന്നിലേക്ക് എത്തുകയും വളരെ മോശമായ രീതിയിൽ സഭാ നടപടികൾ നിർത്തിവെക്കത്തക്ക രീതിയിൽ ബഹളമുണ്ടാക്കിയതിനെയാണ് ഭരണപക്ഷ അംഗങ്ങളിൽ പ്രത്യേകിച്ച് നിയമമന്ത്രി MB Rajesh ചോദ്യം ചെയ്തത്. അതായത് ഇപ്പോൾ നിലവിൽ പ്രതിപക്ഷത്ത് നിന്ന് പ്രതിപക്ഷ നേതാവിന് മൈക്ക് നൽകുമ്പോൾ സഭയിൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് നൽകുന്ന അവസരത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ട ആ ഒരു അവസരം പ്രതിപക്ഷം തന്നെ ഒരുക്കി കൊടുക്കേണ്ടതാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവായ VD സതീശനെ ഒട്ടും തന്നെ പിന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ അദ്ദേഹം സംസാരിക്കുന്നതിനെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഈ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ ബഹളമുണ്ടാക്കിയത്. അപ്പോൾ ആ ബഹളം കണ്ടുകൊണ്ടാണ് ഇപ്പോൾ നിയമമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണപക്ഷത്തിലെ മറ്റു പ്രമുഖർ ചോദിച്ചത്, ആരാണ് പ്രതിപക്ഷ നേതാവ്, എന്നിട്ട് ആ പ്രതിപക്ഷ നേതാവായി നിങ്ങൾ തന്നെ തീരുമാനിച്ച്, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് തീരുമാനിച്ച് നിങ്ങൾ സംസാരിക്കൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് പ്രതിപക്ഷ നേതാവിനെ അവഹേളിച്ചതിന് തുല്യമാണ് എന്ന് പ്രതിപക്ഷം വരുത്തി തീർത്തു എന്നാണ് ഇപ്പോൾ സഭ നിർത്തിവെച്ച് പുറത്തു ഇറങ്ങി വന്ന പത്രപ്രവർത്തകരോട് നിയമമന്ത്രി MB Rajesh ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ പ്രതിപക്ഷം തന്നെയാണ് ഈ സർവ്വബഹളത്തിനും കാരണം എന്ന് ആണ് മന്ത്രി രാജനും ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ ഒരു സമ്മേളന സ്ഥലത്തേക്ക് വരികയും അതിൽ രണ്ടുപേരും ഒരുമിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ ഉപരി ഒരാൾ ചോദിച്ചാൽ പോരെ, ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ഒരാൾ ചോദിച്ചാൽ പോരെ, അല്ലാതെ ഒരാൾ ഇരിക്കവേ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരാൾ പിന്നെയും ബഹളമുണ്ടാക്കിയാൽ അതിൽ ആരാണ് ആ സ്ഥാപനത്തിൻ്റെ പ്രതിനിധി എന്ന അർത്ഥം വരില്ലേ എന്ന് ഒരു പ്രമുഖ ചാനലിൻ്റെ വക്താവിനോട് മന്ത്രി രാജൻ ചോദിക്കുകയും ഉണ്ടായി. ചോദ്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചോദിക്കുകയും സഭയിൽ ഭരണപക്ഷത്തോട് കാര്യങ്ങൾ വിശദീകരിച്ച് നിൽക്കുമ്പോൾ തന്നെയായിരുന്നു മാത്യു കുഴൽനാടൻ ഇത്തരത്തിൽ ബഹളമുണ്ടാക്കിയത്. അതിനെയാണ് തങ്ങൾ ചോദ്യം ചെയ്തതെന്ന്, അതിനെ മറ്റൊരു തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്തതുമാണ് എന്നാണ് മന്ത്രി MB രാജേഷും രാജനും മറ്റു ഭരണപക്ഷ അംഗങ്ങളും പറയുന്നത്.